യുഎസ്സിൽ അടക്കം ജനപ്രിയമായിരുന്ന ഒന്നാണ് ഗൂഗിൾ പുറത്തിറക്കിയ വാലറ്റ്. ഗൂഗിൾ വാലറ്റ് എന്ന ഓപ്ഷൻ ആഗോളതലത്തിൽ തന്നെ വൈറലായതാണ്. ഗൂഗിൾ അതിന്റെ ഡിജിറ്റൽ വാലറ്റ് ആപ്ലിക്കേഷനായ ഗൂഗിൾ വാലറ്റ് ഇപ്പോൾ ഇന്ത്യയിലും അവതരിപ്പിച്ചിരിക്കുകയാണ്. ഗൂഗിൾ വാലറ്റിന്റെ ലോഞ്ച് യു പി ഐ ആപ്ലിക്കേഷനായ ഗൂഗിൾ പേയെ ബാധിക്കില്ലെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ പിക്സൽ സ്മാർട്ട് ഫോണുകളിലും ഗൂഗിൾ വാലറ്റ് ആപ്പ് മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്തിരിക്കും. പിക്സൽ ഇതര ഉപയോക്താക്കൾക്ക് ഡിജിറ്റൽ വാലറ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനും അവരുടെ കാർഡ് വിശദാംശങ്ങൾ സംഭരിക്കുന്നതിനും പ്ലേ സ്റ്റോറിലേക്കും പോകാം. എന്നാൽ ഗൂഗിൾ വാലറ്റ് ഐഫോണിൽ അവതരിപ്പിക്കില്ല. എന്താണ് ഗൂഗിൾ വാലറ്റ്? ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഒരു ഡിജിറ്റൽ വാലറ്റ് ആപ്പാണ് Google Wallet. We Wear O S, Fitbit O S എന്നിവയിലും ഈ ആപ്പ് ലഭ്യമാണ്. രേഖകൾ ഏറ്റവും സുരക്ഷിതവും സ്വകാര്യവുമായി സൂക്ഷിക്കാൻ അനുവദിക്കുന്ന ഡിജിറ്റൽ പേഴ്സ് എന്ന് വേണമെങ്കിൽ ഗൂഗിൾ വാലറ്റിനെ വിളിക്കാം. നിങ്ങളുടെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ, ബോർഡിംഗ് പാസുകൾ, ട്രെയിൻ, ബസ് ടിക്കറ്റുകൾ, ലോയൽറ്റി കാർഡുകൾ, ഓൺലൈനായി എടുക്കുന്ന സിനിമാ ടിക്കറ്റുകൾ, റിവാർഡ് കാർഡുകളൊക്കെ ഗൂഗിൾ വാലറ്റിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയും. പേഴ്സ് വീട്ടിൽ മറന്നു വെച്ചാലും ഫോണുണ്ടെങ്കിൽ എവിടെയും ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്ന് ചുരുക്കം. കോൺടാക്ട്ലെസ് പേയ്മെന്റ് മാത്രം ലക്ഷ്യമിട്ടുള്ള ആപ്പാണ് ഗൂഗിൾ വാലറ്റ്. ഗൂഗിൾ പേ പോലെ യു പി ഐ സേവനം ഗൂഗിൾ വാലറ്റിൽ ലഭ്യമല്ല. എന്നാൽ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് കോൺടാക്ട്ലെസ് പേയ്മെന്റ് നടത്താൻ കഴിയും. സുരക്ഷിത കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ. ഗൂഗിൾ പേ സ്വീകരിക്കുന്ന ഡേറ്റകളിൽ വേഗത്തിൽ പണമടയ്ക്കുന്നതിനായി ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ ഗൂഗിൾ വാലറ്റിൽ ശേഖരിക്കാനാകും. യഥാർത്ഥ കാർഡ് നമ്പർ ഒരിക്കലും വ്യാപാരിയുമായി പങ്കിടില്ല. സംഭരിക്കാനാകുന്ന കാർഡുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ലോയൽറ്റി കാർഡുകൾ, സമ്മാന കാർഡുകൾ, ബോർഡിംഗ് പാസുകൾ, ഇവന്റ് ടിക്കറ്റുകൾ, സിനിമ ടിക്കറ്റുകൾ, കൂടാതെ ചില ഡിജിറ്റൽ കീകളും ഐ ഡികളും സംഭരിക്കാനാകും. P V R Inox, Make My Trip, Air India, IndiGo, Shoppers Stop, B M W, Flipkart, Pipe Labs, Kochi Metro, AbhiBus ഉൾപ്പെടെ ഇരുപത് സ്ഥാപനങ്ങൾ വാലറ്റിനു വേണ്ടി ഗൂഗിളുമായി സഹകരിക്കുന്നുണ്ട്. കൂടുതൽ സ്ഥാപനങ്ങൾ ഭാവിയിലും പങ്കാളികളാകും. ലോഗിൻ സംരക്ഷണത്തിനായി രണ്ട് ഘട്ട പരിശോധന, ഫോൺ സ്ഥാനം തെറ്റിയാൽ കണ്ടെത്തുന്നതിന് ഫൈൻഡ് my device സംവിധാനം, നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ ഉപകരണത്തിൽ നിന്ന് നിങ്ങളുടെ വിവരങ്ങൾ മായ്ക്കാൻ റിമോട്ട് ഡേറ്റ ഇറേസ്, കാർഡ് വിശദാംശങ്ങൾ പരിരക്ഷിക്കുന്നതിന് പേയ്മെന്റ് കോഡുകളുടെ എൻക്രിപ്ഷൻ എന്നിവയാണ് ഗൂഗിൾ വാലറ്റിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ. ഗൂഗിൾ വികസിപ്പിച്ച ഒരു digital wallet cum online payment സംവിധാനമായിരുന്നു ഗൂഗിൾ പേ എന്ന് എല്ലാവർക്കും അറിയാം. ഗൂഗിൾ പേ സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തി ആറിനാണെന്ന് എല്ലാവർക്കും അറിയാം. തുടക്കത്തിൽ ഗൂഗിൾ വാലറ്റ് എന്ന പേരിൽ ആരംഭിച്ച ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോം പിന്നീട് സെപ്റ്റംബർ പതിനൊന്ന് രണ്ടായിരത്തി പതിനഞ്ചിന് അതിന്റെ പേര് ആൻഡ്രോയിഡ് പേ എന്നാക്കി മാറ്റി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഗൂഗിൾ പേ എന്ന പേരിലേക്ക് മാറി. ഗൂഗിൾ വാലറ്റ് വന്നതോടെ ഗൂഗിൾ പേയോടുള്ള ഉപയോക്താക്കളുടെ സമീപനം എങ്ങനെയാണെന്ന് കണ്ടു തന്നെ അറിയണം.